Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ കഴിയുന്നൊരു റിംഗ് album making video ആണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഒരു റിങ്ങും അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസ് പ്രിൻ്റ് എടുത്തത് മതി. അപ്പോൾ ഞാൻ അതിൻ്റെ എഡിറ്റിങ്ങും പ്രിൻറ്റിങ്ങും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതിൻ്റെ എഡിറ്റിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് Canva ആപ്പ് ഓപ്പൺ ചെയ്യുക. Canva download ചെയ്യാത്തവർക്കായിട്ട് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ സെൻറ്ററിലുള്ള പ്ലസ്സിൽ പ്രസ് ചെയ്തിട്ട് A3 document എന്ന് സെർച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇത് A3 ഷീറ്റിലാണ് പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ അത് അതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇനി നമുക്ക് എലമെൻറ്റ്സിൽ പോയിട്ട് ഫ്രെയിം എന്ന് സെർച്ച് ചെയ്യാം. ഇനിയൊരു സ്ക്വയർ ടൈപ്പിലുള്ള ഫ്രെയിം സെലക്ട് ചെയ്യണം, നമ്മുടെ ഫോട്ടോ ഇതിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളൊരു സ്ക്വയർ ടൈപ്പിലുള്ള ഫ്രെയിം സെലക്ട് ചെയ്യുക. ഇതിൻ്റെ ബോർഡർ ചിലപ്പോൾ വേറെ കളറായിരിക്കും, അത് നമ്മൾ വൈറ്റിലേക്ക് മാറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. അതിനായിട്ട് റീപ്ലേസ് പ്രസ് ചെയ്തിട്ട് അപ്ലോഡ്സിൽ പോയി കഴിഞ്ഞാൽ അപ്ലോഡ് ഫയൽസ് കൊടുത്തിട്ട് നേരെ നമ്മുടെ ഗാലറിയിലേക്കായിരിക്കും ഇപ്പോൾ പോവുക. അതിൽ നിന്ന് നമുക്ക് വേണ്ട ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഫോട്ടോ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. അതിനായിട്ട് ആ ഫോട്ടോയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ഓപ്ഷൻ ഉണ്ടാവും. ഡ്യൂപ്ലിക്കേറ്റ് ഡിലീറ്റ് 3 ഡോട്ട്സ് കാണുന്നില്ലേ, അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഓപ്ഷനിൽ പ്രസ് ചെയ്തിട്ട് ഫോട്ടോ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ലൈനിൽ 4 ഫോട്ടോസാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5 ഫോട്ടോസൊക്കെ കൊടുക്കുക. അപ്പോൾ അതിനേക്കാളും ഒന്നുകൂടെ സൈസ്, ഫോട്ടോയുടെ സൈസ് ഒന്നുകൂടെ ചെറുതാവും. അപ്പോൾ അങ്ങനെ ഒരു ലൈനിൽ 4 ഫോട്ടോസൊക്കെ വെച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇത് ഗ്രൂപ്പാക്കിയിട്ട് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യാനായിട്ട് സിമ്പിളായിരിക്കും. അതിനായിട്ട് ഫോട്ടോയിലൊന്ന് പ്രസ് ചെയ്തിട്ട് 3 ഡോട്ട്സിൽ പ്രസ് ചെയ്തിട്ട് സെലക്ട് മൾട്ടിപ്പിൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം 4 ഫോട്ടോസും സെലക്ട് ചെയ്യുക. അതിന് ശേഷം അതിൽ തന്നെ ഗ്രൂപ്പ് ഓപ്ഷൻ പ്രസ് ചെയ്തിട്ട് കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ 4 ലൈനും പേസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ടോട്ടൽ ഞാൻ 16 ഫോട്ടോസാണ് ഇതിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സ്പേസൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊക്കെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം. അതിനായിട്ട് ആ ഫോട്ടോയിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ റീപ്ലേസ് ഓപ്ഷൻ വരും. റീപ്ലേസ് ഓപ്ഷൻ വന്നാൽ അപ്ലോഡ്സിൽ പോയിട്ട് അപ്ലോഡ് ഫയലിൽ കൊടുത്താൽ നേരിട്ട് നമ്മുടെ ഗാലറിയിലേക്ക് പോകും. അതിൽ നമുക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യാം.
റീപ്ലേസ് കൊടുക്കുമ്പോൾ ക്യാമറ റോൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത് വെച്ച ഫോട്ടോസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ മതി, ഗാലറിയിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ മുകളിൽ ഡൗൺലോഡ് പോയിട്ട് ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് പ്രിൻറ്റിങ് ആണ്. പ്രിൻറ്റിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് A3 ഷീറ്റിലാണ് പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. A3 ഷീറ്റിൽ സ്റ്റുഡിയോന്ന് ലേസർ പ്രിൻ്റാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയോടെ തന്നെയാണ് പ്രിൻ്റ് കിട്ടിയിട്ടുള്ളത്. ഇതിനൊരു A3 ഷീറ്റിന് വരുന്നത് 60 രൂപയാണ്. ഈ രണ്ട് ഫോട്ടോസ് ഞാൻ മിനി ഫ്രെയിമിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ബാക്കിയുള്ള ഫോട്ടോസാണ് റിംഗ് ആൽബത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലത്തെ ലൈൻ ഞാൻ വരച്ചു കൊടുത്തതാണ് പെൻസിൽ കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ലൈൻസ് കൊടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ട് റിങ് ഇടുക. അപ്പോൾ നമ്മുടെ റിങ് ആൽബം റെഡിയായി. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ റിങ്ങാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നത്. സിമ്പിളാണിത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.